വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ജലവിതരണം നിർത്തിവച്ച കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ നിന്നുമുള്ള ജലവിതരണം പുനരാരംഭിച്ചു. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ജലവിതരണം നിർത്തിവച്ച കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള ജലവിതരണം പുനരാരംഭിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നടത്തിയ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഞായറാഴ്ചയോടെ ജലവിതരണം ആരംഭിക്കുകയായിരുന്നു. കുടിവെള്ള പമ്പ് ഹൌസിന് സമീപം പ്രധാന പൈപ്പ് ലൈനിലായിരുന്നു തകരാറുണ്ടായിരുന്നത്. തുടർന്ന് ഒരാഴ്ചയോളം ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നു. ഞായറാഴ്ച ട്രയൽ റൺ നടത്തിയതിനു ശേഷമാണ് ജലവിതരണം സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിച്ചത്. ഇതോടൊപ്പം പമ്പ് ഹൌസിലെയും ശുദ്ധീകരണ കേന്ദ്രത്തിലെയും ചെറിയ അറ്റകുറ്റപ്പണികളും നടപ്പാക്കി. ജലവിതരണം സാധാരണ രീതിയിലേക്ക് എത്തിയതോടെ വലിയ ആശ്വാസമാണ് പദ്ധതിയെ ആശ്രയിക്കുന്നവർക്ക്.